ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണ്. ഒരു ദിവസം മൂന്നിലൊന്ന് ആൺകുട്ടികൾ ക്ലാസ്സിലെത്തിയില്ല. ആ ദിവസത്തെ കുട്ടികളുടെ എത്ര ശതമാനമാണ് ആൺകുട്ടികൾ? ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെ എണ്ണം തുല്യം. പത്ത് ആൺകുട്ടികളാണ് ഉള്ളതെങ്കിൽ പത്ത് പെൺകുട്ടികളുണ്ടാവും. ഇരുപത് ആൺകുട്ടികളാണുള്ളത് വെച്ചാൽ ഇരുപത് പെൺകുട്ടികളുണ്ടാവും. മുപ്പത് ആൺകുട്ടികളാണുള്ളത് വെച്ചാൽ മുപ്പത് പെൺകുട്ടികളുണ്ടാവും, അല്ലേ? ഒരു ദിവസം മൂന്നിലൊന്ന് ആൺകുട്ടികൾ ക്ലാസ്സിലെത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര കുട്ടികൾ എന്ന് എടുക്കുന്നതാവും നല്ലത്? ഇവിടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം ഒന്ന് is to ഒന്ന് എന്ന അംശബന്ധത്തിലാണ്. അപ്പോൾ മൂന്നിലൊന്ന് ആൺകുട്ടികൾ എത്തിയില്ല. അപ്പോൾ എത്ര ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ എന്നെടുക്കുന്നതാവും നല്ലത്? മുപ്പത് ആൺകുട്ടികൾ മുപ്പത് പെൺകുട്ടികൾ എന്നെടുത്താൽ എന്താ? മൂന്നിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ മുപ്പതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ പത്ത് എന്ന് വേഗം എഴുതാലോ. മുപ്പത് ആൺകുട്ടികളും മുപ്പത് പെൺകുട്ടികളും ഉള്ള ക്ലാസ്സാണ് എന്ന് വിചാരിക്കാം. മുപ്പതിൻ്റെ മൂന്നിലൊന്ന് സമം പത്ത്. പത്ത് ആൺകുട്ടികൾ ക്ലാസ്സിലെത്തിയില്ല. ഇനി ആ ദിവസത്തെ കുട്ടികളുടെ എത്ര ശതമാനമാണ് ആൺകുട്ടികൾ എന്നാണ് ചോദ്യം. ആ ദിവസത്തെ കുട്ടികൾ എത്ര പേരാ വന്നിക്കണത്? ആൺകുട്ടികൾ പത്താളെത്തിയില്ല, ബാക്കി ഇരുപതാൾ വന്നു. പെൺകുട്ടികൾ മുപ്പതാളും വന്നു. അങ്ങനെ ആകെ അൻപത് പേര് ക്ലാസ്സിൽ അന്നുണ്ട്. ആ കുട്ടികളുടെ എത്ര ശതമാനമാണ് ആൺകുട്ടികൾ? ആൺകുട്ടികൾ ഇരുപത് പേരുണ്ട്. അൻപതിൽ ഇരുപത് ആൺകുട്ടികളാണ്. അൻപതിൽ ഇരുപത് എന്നാൽ നൂറിൽ എത്രയാവും? നൂറിൽ നാൽപ്പത്. അപ്പോൾ ആൺകുട്ടികളുടെ ശതമാനം എത്രയാണ്? നാൽപ്പത് ശതമാനം.